ഓം നമോ വെങ്കടേശായ. നമസ്കാരം. Athmeekam കുടുംബത്തിന്റെ പുതിയൊരു പതിവിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നാളെ വ്യാഴാഴ്ചയോടുകൂടി വരുന്ന അമാവാസ ദിവസം, അതായത് കറുത്ത വാവ് ദിവസം. വ്യാഴാഴ്ച ദിവസം എന്ന് പറയുമ്പോൾ തന്നെ നമുക്കെല്ലാവർക്കും കുബേര ഭഗവാന്റെ പൂജകളെക്കുറിച്ചും വഴിപാടുകളെക്കുറിച്ചുമാണ് ഓർമ്മയിൽ വരുന്നത്. ഇങ്ങനെ വരുന്ന വ്യാഴാഴ്ചകളിൽ വരുന്ന അമാവാസി ആയിക്കോട്ടെ, പൗർണമി ആയിക്കോട്ടെ, ഷഷ്ടി ആയിക്കോട്ടെ, പ്രദോഷമായിക്കോട്ടെ, ഇതിനെ കുബേര അമാവാസി എന്നും കുബേര പൗർണമി എന്നും അതുപോലെ തന്നെ കുബേര ഷഷ്ടി എന്നെല്ലാം വിശേഷിപ്പിക്കപ്പെടുന്ന ഒരു ദിവസമാണ്. അതിനാൽ തന്നെ നമ്മുടെ ജീവിതത്തിലെ സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ തീർത്തും ഇല്ലായ്മ ചെയ്യുവാനായി നമ്മൾ ഈ ഒരു ദിവസത്തെ പ്രയോജനപ്പെടുത്താവുന്നതാണ്. മാത്രമല്ല, ശനിദോഷങ്ങളാൽ ഒരുപാട് പേർ കഷ്ടപ്പെടുന്നുണ്ട്. അതും ശനി ഭഗവാന്റെ ഏറ്റവും കാഠിന്യം കൂടിയ ആ ഒരു ദിവസം എന്ന് പറയുമ്പോൾ, അല്ലെങ്കിൽ ആ ഒരു കാലഘട്ടം എന്ന് പറയുമ്പോൾ, നമ്മുടെ ജീവിതത്തിൽ നമ്മൾ ഏതൊരു കാര്യം ചെയ്താലും തടസ്സപ്പെട്ടു പോവുകയും ജീവിതത്തിൽ ഒരു മുന്നേറ്റവുമില്ലാതെ കിടക്കുകയും എത്ര തന്നെ ബുദ്ധിമുട്ടിയാലും ഒരു രൂപ പോലും സ്വരുക്കൂട്ടി വയ്ക്കാൻ സാധിക്കാതെ വരികയും ആരോഗ്യ പ്രശ്നങ്ങളാൽ നമുക്ക് വലഞ്ഞുകൊണ്ടിരിക്കേണ്ട ഒരു സാഹചര്യത്തിലേക്ക് എത്തിച്ചേരുകയുമാണ് ചെയ്യുന്നത്. ഇങ്ങനെയുള്ള കഷ്ടപ്പാടുകളെല്ലാം മാറ്റിയെടുക്കുവാൻ ഏറ്റവും അനുയോജ്യമായ ഒരു ദിനമാണ് നാളെ ശനി ജയന്തി ദിവസം എന്ന് പറയുന്നത്. ഈ ശനി ജയന്തി ദിവസത്തിൽ നമ്മൾ നമ്മുടെ തൊട്ടടുത്തുള്ള ഏത് ക്ഷേത്രത്തിൽ ചെന്നാലും അവിടെ ശനീശ്വര ഭഗവാന്റെ സന്നിധി ഉണ്ടാകും. അവിടെ ചെന്ന് മനസ്സുരുകി തന്നെ നമ്മൾ പ്രാർത്ഥിച്ചു വരികയും അതുപോലെ തന്നെ ശനീശ്വര ഭഗവാന്റെ മന്ത്രങ്ങൾ ഉച്ചരിക്കുകയും നാമങ്ങൾ ജപിക്കുകയും അതുപോലെ തന്നെ നമുക്കറിയാവുന്ന വഴിപാടുകൾ, ആ ക്ഷേത്രത്തിൽ ശനീശ്വര ഭഗവാന് ഏത് വഴിപാടാണോ ഉള്ളത് ആ വഴിപാടുകൾ കഴിപ്പിക്കുകയും ചെയ്യുകയാണെങ്കിൽ നമ്മുടെ ജീവിതത്തിലെ ശനീശ്വര ഭഗവാന്റെ താക്കം കുറഞ്ഞു വരുന്നത് നമുക്ക് അനുഭവപ്പെടുവാൻ സാധിക്കുന്നതാണ്. മാത്രമല്ല, നമ്മുടെ സാമ്പത്തിക ബുദ്ധിമുട്ടുകളും പൂർണ്ണമായും ഇല്ലാതായി തീരുന്നതായിരിക്കും. ഇതെല്ലാം തന്നെ ശനി ഭഗവാന്റെ പ്രീതിക്കായി ചെയ്യേണ്ട കാര്യമാണ്. ഇനി നാളെ കുബേര അമാവാസ ദിവസത്തിൽ നമ്മുടെ ജീവിതത്തിലെ സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ പൂർണ്ണമായും മാറിക്കിട്ടുവാനായും ആരോഗ്യപരമായ പ്രശ്നങ്ങൾ ജീവിതത്തിൽ നിന്ന് തന്നെ തുടച്ചു മാറ്റി കിട്ടുവാനായും നമ്മൾ ആഗ്രഹിച്ച കാര്യങ്ങളെല്ലാം തന്നെ ഉടനെ നടന്നു കിട്ടുവാനായും നമ്മുടെ വീടുകളിൽ തന്നെ ചെയ്യേണ്ട ചെറിയ ചില വഴിപാടുകളെക്കുറിച്ച് കാണാം. അമാവാസ ദിവസം എന്ന് പറയുമ്പോൾ തന്നെ നമ്മുടെ മനസ്സുകളിൽ ആദ്യം എത്തേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത് കുലദൈവ വഴിപാടാണ്. ചിലർ പറയും, ഞങ്ങൾക്ക് ഞങ്ങളുടെ കുലദൈവത്തെ അറിയില്ല, അതുപോലെ തന്നെ ഞങ്ങൾ കുറേ വർഷങ്ങളായി കുലദൈവ ക്ഷേത്രത്തിൽ ചെന്നിട്ട് എന്നെല്ലാം. നിങ്ങൾ ഏതു ദൈവത്തെ എത്ര തന്നെ കരഞ്ഞു വണങ്ങിയാലും എത്ര വഴിപാടുകൾ ചെയ്താലും നമ്മുടെ കുലദൈവ അനുഗ്രഹമില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ എത്ര തന്നെ കിണഞ്ഞ് പരിശ്രമിച്ചാലും നമ്മുടെ ജീവിതം ഗതി പിടിക്കില്ല എന്ന് ഞാൻ ഉറപ്പിച്ച് പറയും. കാരണം എന്തെന്നാൽ നമ്മുടെ കുലദൈവത്തെ നമ്മൾ കൈയെടുക്കാതെ നമ്മൾ ഏതേതു മലകളിലുള്ള ക്ഷേത്രങ്ങളിൽ ചെന്നാലും എത്രയോ ദൂരങ്ങളിലുള്ള ക്ഷേത്രങ്ങളിൽ ചെന്നാലും നമ്മൾ ചെയ്യുന്ന വഴിപാടുകളും നമ്മൾ ചൊല്ലുന്ന മന്ത്രജപങ്ങളും നമ്മൾ പ്രാർത്ഥിക്കുന്ന പ്രാർത്ഥനകളും ഒന്നും തന്നെ പൂർണ്ണത വരില്ല എന്ന് പറയും. അത്രയും ശക്തിയാണ് നമ്മുടെ കുലദൈവത്തിനുള്ളത്. കുലദൈവം എന്ന് പറയുമ്പോൾ ചിലപ്പോൾ ചില സ്ഥലങ്ങളിലെല്ലാം തന്നെ വളരെ ചെറിയൊരു വിഗ്രഹമായിരിക്കും, ഒരു വീട് പോലുള്ള സ്ഥലങ്ങളിലായിരിക്കും ചിലർ കുലദൈവത്തെ വെച്ച് വഴിപാടുകൾ ചെയ്യുന്നത്? അത് എന്തോ ആയിക്കൊണ്ട് പോകട്ടെ, പക്ഷേ അവിടെ എപ്പോഴാണോ വഴിപാടുകളും പൂജകളും നടത്തുന്നത്, വർഷത്തിൽ ഒരു തവണയെങ്കിലും നമ്മുടെ കുലദൈവത്തെ നമ്മൾ വഴിപാടുകൾ ചെയ്യണം. കുലദൈവ ക്ഷേത്രങ്ങളിലേക്ക് ചെല്ലുമ്പോൾ കുറച്ച് സാധനങ്ങൾ, നമ്മളെ കൊണ്ടാകുന്ന വിധത്തിലുള്ള സാധനങ്ങൾ വാങ്ങിക്കൊണ്ട് പോകണം. അതുപോലെ തന്നെ അമാവാസ ദിവസത്തിൽ കുലദൈവ ക്ഷേത്ര സന്ദർശനം നടത്താൻ നിങ്ങൾക്ക് സാധിക്കുമെങ്കിൽ നിങ്ങൾ കുലദൈവ ക്ഷേത്ര സന്ദർശനം നടത്തുക തന്നെ വേണം. അങ്ങനെ നാളെ കുലദൈവ ക്ഷേത്ര സന്ദർശനം നടത്തുവാൻ ആഗ്രഹിക്കുന്നവരുണ്ടെങ്കിൽ നിങ്ങളുടെ വീടുകളുടെ അടുത്ത് നിന്ന് തന്നെ 1 കിലോ വെല്ലം അതല്ലെങ്കിൽ ശർക്കര നിങ്ങൾ വാങ്ങി നിങ്ങളുടെ കുലദൈവ ക്ഷേത്രത്തിൽ കൊണ്ടുപോയി കൊടുക്കുക. ഇത് നമ്മുടെ ജീവിതത്തിലെ സാമ്പത്തിക ബുദ്ധിമുട്ടുകളെ ഇല്ലായ്മ ചെയ്യുവാൻ സാധിക്കുന്ന ഒരു ചെറിയ പരിഹാര മാർഗമാണ്. അതല്ല എന്നുണ്ടെങ്കിൽ നമ്മുടെ വീടിനടുത്ത് നിന്ന് തന്നെ കുറച്ച് ദീപം തെളിയിക്കുന്ന എണ്ണയോ നെയ്യോ അഭിഷേക സാധനങ്ങളോ വാങ്ങിക്കൊണ്ട് കൊടുക്കുന്നതും വളരെ നല്ലതാണ്. എന്തുകൊണ്ടാണ് നമ്മൾ ഇരിക്കുന്ന സ്ഥലത്ത് നിന്നും അത് വാങ്ങിക്കൊണ്ട് പോകുവാൻ പറയുന്നത് എന്നാൽ, കുലദൈവ ക്ഷേത്രമുള്ളത് ചിലപ്പോൾ വേറെ ഏതെങ്കിലും സ്ഥലങ്ങളിലാണെങ്കിൽ ആ ക്ഷേത്രത്തിന് തൊട്ടടുത്തുള്ള കടകളിൽ നിന്നും നമ്മൾ വാങ്ങിക്കൊണ്ട് പോകുന്നത് നമുക്ക് പൂർണ്ണ ഫലം കൈതരാത്ത ഒരു കാര്യമാണ്. അതിനാൽ നിങ്ങൾക്ക് നമ്മുടെ വീടിന് തൊട്ടടുത്തുള്ള കടകളിൽ നിന്ന് തന്നെ ഏത് സാധനം വാങ്ങിക്കൊണ്ട് പോകാൻ ആഗ്രഹിക്കുന്നവരാണെങ്കിലും ആ സാധനം നമ്മൾ ഇരിക്കുന്ന വീടിന് തൊട്ടടുത്തുള്ള സ്ഥലങ്ങളിൽ നിന്ന് തന്നെ വാങ്ങിക്കൊണ്ട് പോകുവാനായിട്ട് ശ്രമിക്കുക. അതിനോടൊപ്പം തന്നെ കുലദൈവ ക്ഷേത്ര സന്ദർശനം നടത്തി തിരികെ വരുമ്പോൾ കുലദൈവ ക്ഷേത്രത്തിൻ്റെ അടുത്തുള്ള മണ്ണ്, നമ്മൾ ആ പരിസരത്തുള്ള മണ്ണ് ഒരു കൈപ്പിടിയെടുത്ത് ഒരു തുണിയിൽ പൊതിഞ്ഞു കൊണ്ടുവന്ന് നമ്മുടെ വീടിൻ്റെ മുൻവശത്ത് കെട്ടിത്തൂക്കിയിടുന്നത് എന്നും നമ്മുടെ കൂടെ നമ്മുടെ കുലദൈവം ഉണ്ടാകും എന്നുള്ളതിൻ്റെ ഒരു സൂചന കൂടിയാണ്. എപ്പോഴും ഏതൊരു പ്രശ്നങ്ങളിലും നമ്മുടെ കുലദൈവം നമ്മളെ താങ്ങി പിടിക്കുക തന്നെ ചെയ്യുന്നതായിരിക്കും. ഇത് അമാവാസ ദിവസത്തിൽ ചെയ്യേണ്ട ഒരു പരിഹാര മാർഗമാണ്. ഇനി ചിലർക്ക് ഈ ദിവസങ്ങളിൽ കുലദൈവ ക്ഷേത്ര സന്ദർശനം നടത്താൻ സാധിക്കുന്നില്ല എന്നുണ്ടെങ്കിൽ നാളെ അമാവാസ ദിവസത്തിൽ വൈകുന്നേരം 6 മണിക്ക് ശേഷം നമ്മുടെ വീട്ടിലെ പൂജാമുറികളിൽ ദീപം തെളിയിക്കുമ്പോൾ കുലദൈവത്തിൻ്റെ പടങ്ങൾ ഉണ്ടെങ്കിൽ അവരുടെ മുൻപിൽ ഒരു മൺവിളക്കിൽ നെയ്യൊഴിച്ച് നമ്മൾ പഞ്ഞുതിരിയിട്ട് ദീപം തെളിയിക്കുക. കിഴക്കു ദിശ അതല്ലെങ്കിൽ വടക്കു ദിശ നോക്കി നമ്മൾ ഈ ദീപം തെളിയിക്കേണ്ടതാണ്. അതിനുശേഷം മനസ്സുരുകി തന്നെ നിങ്ങൾക്ക് ഏത് പ്രശ്നങ്ങളാണോ നിങ്ങളിപ്പോൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്നത് ആ പ്രശ്നങ്ങളിൽ നിന്ന് നമുക്ക് മോചനം കിട്ടണം. പണം സംബന്ധിച്ചുള്ള പ്രശ്നങ്ങളാണെങ്കിലും ആരോഗ്യം സംബന്ധിച്ചുള്ള പ്രശ്നങ്ങളാണെങ്കിലും ജീവിതത്തിൽ ഒരു എത്തും പിടിയും കിട്ടാതെ പോയിക്കൊണ്ടിരിക്കുകയാണ്. എങ്ങനെ എവിടെ ചെന്ന് അവസാനിക്കുമെന്ന് യാതൊരു വഴിയുമില്ല, യാതൊരു നിവൃത്തിയുമില്ലാത്തൊരു ജീവിതമാണ് ഞാൻ ജീവിച്ചു കൊണ്ടിരിക്കുന്നത് എന്ന് നിങ്ങളുടെ മനസ്സിൽ എപ്പോൾ തോന്നുന്നുവോ ആ സമയത്ത് നിങ്ങൾ നിങ്ങളുടെ കുലദൈവത്തെ മനസ്സുരുകി പ്രാർത്ഥിക്കുക. നിങ്ങളുടെ കുലദൈവം നിങ്ങളെ ചേർത്ത് പിടിക്കുന്നതായിരിക്കും. നിങ്ങൾക്ക് എന്താണോ ആവശ്യം ആ കാര്യങ്ങൾ നിങ്ങളുടെ കുലദൈവം നടത്തിത്തരുന്നതായിരിക്കും. ഇത് വെറുതെ പറയുന്ന കാര്യമല്ല. നമ്മുടെ കുലദൈവത്തിന്റെ അനുഗ്രഹമുണ്ടെങ്കിൽ മാത്രമേ നമ്മുടെ ജീവിതത്തിൽ നമ്മൾ തൊട്ടതെല്ലാം പൊന്നാക്കുവാൻ സാധിക്കുകയുള്ളൂ. അത് നമുക്ക് ദിവസവും വഴിപാട് ചെയ്യുവാനും മന്ത്രജപങ്ങൾ ചൊല്ലുവാനും സാധിക്കുമെന്നുണ്ടെങ്കിൽ അത്രയും വളരെ നല്ലത്. അങ്ങനെ സാധിക്കില്ല എന്നുണ്ടെങ്കിൽ മാസം തോറും വരുന്ന അമാവാസ ദിവസത്തിലെങ്കിലും നിങ്ങൾ നിങ്ങളുടെ കുലദൈവ വഴിപാട് നടത്തി നോക്കുക. ഉറപ്പായും നമ്മുടെ കുലദൈവ അനുഗ്രഹം നമുക്ക് മാത്രമല്ല നമ്മുടെ കുടുംബത്തിലെ എല്ലാവർക്കും ഉണ്ടാകും. അതുപോലെ തന്നെ നമ്മുടെ ഇനി വരുന്ന വംശങ്ങൾക്ക് പോലും കുലദൈവ അനുഗ്രഹം ഉണ്ടാകും. കാരണം കുലദൈവത്തിന് അത്രമാത്രം ശക്തിയാണുള്ളത്. ഉറപ്പായും നമ്മുടെ ഏതൊരു വിധത്തിലുള്ള ബുദ്ധിമുട്ടുകളാണെങ്കിലും ആ ബുദ്ധിമുട്ടുകളെല്ലാം നിഷ്പ്രയാസം ഇല്ലായ്മ ചെയ്യുവാൻ നമ്മുടെ കുലദൈവത്തിന് സാധിക്കുന്നതായിരിക്കും. നിങ്ങൾ ചെയ്തു നോക്കുക. മാറ്റം തുടർച്ചയായി നിങ്ങൾ ഇത് ചെയ്യുമ്പോൾ തന്നെ നിങ്ങൾക്ക് മാറ്റം തിരിച്ചറിയുവാൻ സാധിക്കും. അതിനാൽ തന്നെ നിങ്ങൾ തീർച്ചയായും നമ്മുടെ കമൻറ്റ് ബോക്സുകളിൽ വന്ന് കമൻറ്റും ചെയ്യും കുലദൈവ വഴിപാടിന്റെ എത്രമാത്രം ശക്തിയാണ് ഉള്ളത് എന്ന്. ചിലർ ചോദിക്കും, ഞങ്ങൾക്ക് കുലദൈവം അറിയില്ല, ഞങ്ങൾ എന്തു ചെയ്യുമെന്ന്. ആദ്യം കുലദൈവം അറിയാത്തവരുണ്ടെങ്കിൽ നിങ്ങൾ മനസ്സൊരുങ്ങി നിങ്ങളുടെ ഇഷ്ടദൈവത്തോട് പ്രാർത്ഥിക്കുക. അതല്ലെങ്കിൽ നമുക്കെല്ലാവർക്കും കുലദൈവമായുള്ളത് തിരുപ്പതി ശ്രീ വെങ്കടാചലപതി ഭഗവാനാണ്. അവരെ കുലദൈവമായി സ്വീകരിച്ചുകൊണ്ട് നിങ്ങൾ ഈ ഒരു വഴിപാടോ അല്ലെങ്കിൽ ഏത് മന്ത്രമാണോ ഭഗവാന്റെ ഉള്ളത് ആ മന്ത്രങ്ങൾ ജപിച്ചുകൊണ്ട് നമുക്ക് പൂജകൾ ചെയ്യാവുന്നതാണ്. മാത്രമല്ല, നാളെ കുബേര അമാവാസ ദിവസമായതിനാൽ കുബേര ഭഗവാന്റെ മന്ത്രങ്ങൾ അറിയുന്നവർ 21 തവണ കുബേര മന്ത്രം ജപിക്കുക. കുബേര ഭഗവാന്റെ വഴിപാടിനെ കുറിച്ചെല്ലാം ഞാൻ നേരത്തെ തന്നെ ഒരുപാട് വീഡിയോകൾ ഇട്ടിട്ടുണ്ട്. ആ വീഡിയോകൾ കണ്ടു നോക്കിയാൽ അറിയാൻ സാധിക്കും ഏത് മന്ത്രമാണ് കുബേര ഭഗവാനായി ചൊല്ലേണ്ടത്, ഏത് വഴിപാടുകളാണ് ചെയ്യേണ്ടത് എന്നെല്ലാം. അതൊന്നും അറിയില്ല എന്നുണ്ടെങ്കിൽ നാളെ വൈകുന്നേരം കുബേര ഭഗവാന്റെ പടമോ വിഗ്രഹമോ ഉണ്ടെങ്കിൽ നമ്മൾ വൈകുന്നേരം 5 മണി മുതൽക്ക് 7 മണി വരെയുള്ള സമയത്ത്, കുബേരകാലം എന്ന് പറയുന്ന ഈ സമയത്ത് കുബേര ഭഗവാന്റെ മുൻപിൽ ഒരു ദീപം വടക്കു ദിശ നോക്കി തെളിയിച്ച് വെച്ചുകൊണ്ട് കുബേര ഭഗവാന്റെ ഓം യക്ഷരാജായ വിദ്മഹേ അളകാധീശായ ധീമഹി തന്നോ കുബേര പ്രചോദയത് എന്നുള്ള ഗായത്രി മന്ത്രം 21 തവണ ജപിക്കുക. അതല്ലെങ്കിൽ നമ്മൾ ഓം ലക്ഷ്മി കുബേരായൈ നമ, ഓം ലക്ഷ്മി കുബേരായൈ നമ, ഓം ലക്ഷ്മി കുബേരായൈ നമ എന്നുള്ള മന്ത്രം 108 തവണ ജപം ചെയ്താലും വളരെ നല്ലതാണ്. അപ്പോൾ ഈ വീഡിയോയിലൂടെ 3 വഴിപാടുകളെക്കുറിച്ച് നമ്മൾ കണ്ടു. ശനി ഭഗവാനോട് ചെയ്യേണ്ട വഴിപാട്, നാളെ അമാവാസ ദിവസത്തിൽ കുലദൈവ വഴിപാട് ചെയ്യേണ്ടത്, അതുപോലെ തന്നെ നാളെ കുബേര അമാവാസ ദിവസത്തിൽ നമ്മൾ എങ്ങനെയാണ് കുബേര ഭഗവാന്റെ മന്ത്രം ചൊല്ലേണ്ടത് എന്നെല്ലാം കണ്ടു കഴിഞ്ഞു. നാളെ പൂർണ്ണമായും അമാവാസ തിഥിയുള്ളതിനാൽ നിങ്ങൾക്ക് ഏതു സമയം വേണമെങ്കിലും നിങ്ങളുടെ കുലദൈവ ക്ഷേത്ര ദർശനം നടത്താവുന്നതാണ്. അതുപോലെ തന്നെ ശനി ഭഗവാനെ ക്ഷേത്ര ദർശനം നടത്തി വഴിപാടുകൾ ചെയ്യണമെന്നുള്ളവർക്ക് നാളെ രാവിലെയോ നാളെ വൈകുന്നേരമോ ക്ഷേത്ര ദർശനം നടത്തി അവിടുത്തെ വഴിപാടുകൾ ചെയ്യാവുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടമായി കാണുമെന്ന് വിശ്വസിക്കുന്നു. ഈ വീഡിയോ ഇഷ്ടമായാൽ മറ്റുള്ളവരിലേക്കും കൂടി എത്തിക്കാൻ ശ്രമിക്കുക. നന്ദി, നമസ്കാരം. ഓം നമോ നാരായണായ നമ. ഓം നമോ വെങ്കടേശായ നമ.